എവിടെ പോയാലും ഇവിടെയൊക്കെ ഡയന ഉണ്ട്.
വാങ്ങിക്കോ.
ആ.
പോയില്ലേ? കാത്തുനിന്ന്
ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ,
അവിടെ ഉണ്ടല്ലോ.
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്ക.
എവിടെ പൈസ?
നിങ്ങൾ പറഞ്ഞ കെട്ടി കുട്ടികളായി ഇവിടെ സർക്കാരുണ്ട്.
ആ ശരി, കുട്ടികളെ ചെലവാക്കിയതേ.
എന്താ എന്താ?
പൈസ നൂറ് രൂപ വെക്കണ മാസം മാസം ഒക്കെ ഞാൻ ഞാൻ കൊടുക്കും. അപ്പോഴേക്കും നാട്ടിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും, അപ്പൊ അതായിക്കും.
അവ അവന്റെ പൈസ
ആ
അവന്റെ അവിടെ സമ്പാദിക്കാൻ പറ. നീ എല്ലാം പിടിച്ചു വാങ്ങിക്കണെന്തിനാണ്? അത് ഞാൻ അതല്ലേ അവന്റെ മറ്റേ ഞാൻ വാങ്ങിക്കൂലേ? എന്ത് പുറമൊക്കെ വാങ്ങിക്കും. എന്നിട്ട് ഞാൻ ആ പൈസ എന്നെ അവന്റെ ചെലവെന്ന് വാങ്ങിച്ചതൊക്കെ ഞാൻ അവിടെ ഭയങ്കരമായിട്ട് അവൻ അറിയില്ല. ഏ? അവനെ അവൻ അറിയാതെ ഞാൻ ഇട്ട്
അല്ല, അവന്റെ പൈസ ഞാൻ സേവ് ചെയ്യും, സേവ് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്ന് ഒരു പൈസ ഞാൻ ഇവിടെ അവന് ചെലവിന് ഞാനാ കൊടുത്തത്. അവൻ അല്ലാതെ വാങ്ങാൻ അല്ലാതെ പൈസ കൊടുത്തു.
അവന്റെ പൈസ
അല്ലാതെ തന്നെ അവന് ആ മാസം തരണ പൈസ ഞാൻ അയച്ചു കൊടുത്തിട്ട്
ആ എങ്ങനെ ഇപ്പൊ ഇങ്ങനെ വിവരിക്കും.
കൊടുത്തു.
മക്കളുടെ പൈസ ഇപ്പൊ നമ്മള് ചെലവാക്കുക,
ആ.
നമ്മള് മക്കളുടെ ആവശ്യത്തിന് നമ്മള് ചെലവാക്കിയല്ലാതെ.
മാങ്കൂട്ടം ബൈ എന്ന് പറഞ്ഞ പോലെ പോലെ ഞാനുണ്ട് ഇവിടെ. Hi, bye bye. വേറെന്താ വിശേഷങ്ങൾ പറയൂ. ഓ മനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഏഴു നിലപ്പന്തലിട്ടു വാനിലങ്കിളി. ലാല. ലൈക്ക് പതിമൂന്ന് അടിച്ചെന്ന് പറഞ്ഞു. Thank you, thank you, ഒരുപാട് thanks. Like പതിമൂന്ന് അടിച്ചു എന്ന് പറയുന്നുണ്ട്.